നമ്മൾ പാലം കടന്ന് മുണ്ടക്കയം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ റോഡിൽ സഞ്ചരിച്ച് വേണം നിശ്ചിത സ്ഥലത്തേക്ക് എത്താൻ.
3 കിലോമീറ്ററിന് അവിടെ 4 കിലോമീറ്റർ വേറെ.
3 കിലോമീറ്ററിന്റെ അപ്പുറത്ത് നിന്ന് വീണ്ടും 4 കിലോമീറ്ററോളം പ്രഭവസ്ഥാനത്തേക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കിപ്പോൾ വിഖായയുടെ പ്രവർത്തകർ അവരുടെ ഒരു വാഹനം സംഘടിപ്പിച്ചു. ആ ഇരുചക്ര വാഹനത്തിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ക്യാമറമാൻ പിറകിൽ മറ്റൊരു വാഹനത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രീതിയിലാണ് ഇവിടേക്ക് പോവേണ്ടത്. കാരണം ഇന്നലെയൊക്കെ ആ പാലം വരുന്നത് വരെ ഇവിടേക്ക് ആ രീതിയിൽ കടന്നു ചെല്ലാൻ ആർക്കും തന്നെ കഴിയാതിരുന്ന ഒരു അവസ്ഥയാണ്.
പാലം നമ്മളാ ഉണ്ടാക്കിയത്.
നാട്ടുകാർ ഒക്കെ ചേർന്ന് ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു പാലം അവിടെ നിർമ്മിക്കുന്നു. അവിടെ അതുവഴിയാണ് ഇന്ന് അല്പമെങ്കിലും ആളുകൾക്ക് അവിടേക്ക് പോകാൻ സാധിച്ചത്. ഈ നമുക്കറിയാവുന്നത് പോലെ ഈ ഒരു പ്രദേശം പൂർണ്ണമായിട്ടും ഒരു ഇതിന്റെ പ്രകൃതി ഭംഗി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് ഭാഗത്തും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഉരുള് പൊട്ടിയിട്ടുള്ള ഈ ഒരു പ്രദേശം. ഈ ഒരു പ്രദേശത്തിന്റെ ഭീകരാവസ്ഥ പലരും പറയുന്നു. എത്രമാത്രം ഇതിന്റെ ഭീകരത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. പറയും,
300 വീടിന്
എത്ര വീടുകളുണ്ടാവും?
300-ന് മേലെ.
300-ലധികം വീടുകളുടെ മേലെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് അതിന്റെ നിജസ്ഥിതി കൃത്യമായിട്ട് പോയി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു 3% പോലും നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല.
3% തിരഞ്ഞിട്ടില്ല.
ഇല്ലില്ല.
നമ്മളൊക്കെ പറഞ്ഞതുപോലെ അത്രമേൽ ഭീകരമായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ. നമുക്ക് ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കാം. സൈനികരൊക്കെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ഇടവേള എടുത്ത് തിരിച്ചു വരുന്നതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ വിഭാഗമായിട്ട് ആ തിരച്ചിലിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാം.